എഞ്ചിനീയറിംഗ് ബിരുദധാരികളായ ആറ് യുവാക്കളാണ് കൈത്തറി മേഖലയിൽ പുതിയ പരീക്ഷണങ്ങളുമായി രംഗത്തെത്തിയത്. ഇതിനായി the people's company എന്നൊരു സ്ഥാപനവും കൂട്ടായ്മയിലൂടെ ഉടലെടുത്തു. ശാസ്ത്രീയമായ പഠനത്തിനു ശേഷമാണ് സർക്കാരിന്റെ സഹായത്തോടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചത്. വിദ്യാർത്ഥിനികളായ രസ്നയും ആരതി ചന്ദ്രനുമാണ് ഡിസൈൻ നൽകി വസ്ത്രങ്ങളെ മികവുറ്റതാക്കിയത്.
ഹാൻഡ്ലൂം കഴിയുമ്പോൾ we would like to have into edu be into education. പിന്നെ അങ്ങനെ ഒരുപാട് സോഷ്യൽ ഓൺടർപ്രണർഷിപ്പ് ബേസ്ഡ് ആയ ബിസിനസ് ആയിരിക്കും. That is what we are planning to for the entire life time. അപ്പോൾ ഒന്നെങ്കിൽ സൊസൈറ്റിക്ക് തിരിച്ച് പ്രോഫിറ്റ് കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടിയുള്ള ഇപ്പോൾ കൈത്തറി പോലെയുള്ള കാര്യങ്ങളായിരിക്കും. ബട്ട് അതാണ് ഞങ്ങളുടെ ഭാവി പരിപാടി.
ബാലരാമപുരം മയ്യിൽ മില്ലുകളിലെ സാധാരണക്കാരാണ് യുവാക്കളുടെ നിർദ്ദേശപ്രകാരം വസ്ത്രങ്ങൾ നിർമ്മിച്ചത്. വിപണിയൊരുക്കിയ ശേഷം ഉത്പാദനം വർദ്ധിപ്പിക്കുക എന്നതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. സ്വന്തം കമ്പനി വളർത്തുന്നതോടൊപ്പം കേരളത്തിലെ കൈത്തറി സംസ്കാരം ലോകം മുഴുവൻ വ്യാപിപ്പിക്കാനാണ് പീപ്പിൾസ് കമ്പനിയുടെ ഇനിയുള്ള ശ്രമം. India vision, Thiruvananthapuram.